High Range Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചെടികളും പൂക്കളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണുണ്ട്, പോട്ടി മിക്സ് എന്താണ്, എന്താണ് ആ വളം, ആ കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പോട്ടി മിക്സ് പറയുമെന്ന് മിക്ക വീഡിയോയുടെ താഴെയും കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ എല്ലാ പ്ലാന്റുകൾക്കും ഞാൻ എടുക്കുന്ന ഒരേ പോട്ടി മിക്സാണ്. ഇന്ന പ്ലാന്റിന് ഇന്ന പോട്ടി മിക്സ് അങ്ങനെയൊന്നും എനിക്കില്ല കേട്ടോ. എനിക്കെല്ലാത്തിനും ഒറ്റ പോട്ടി മിക്സ്, ഒറ്റ വിത്ത് പാകൽ രീതി, ഈ വക കാര്യങ്ങൾ മാത്രമേ എനിക്കുള്ളൂ. ചിലപ്പോഴൊക്കെ ചില സമയത്ത് നശിച്ചു പോകാറില്ലേ എന്ന് ചോദിച്ചാൽ നശിച്ചു പോകാറുണ്ട് കേട്ടോ. ചിലപ്പോഴൊക്കെ എൻ്റെ നോട്ടക്കുറവ് വരുന്നതിൻ്റെ കാരണത്തിൽ നശിച്ചു പോകാറുണ്ട്. പിന്നെ ചില ടൈമിലൊക്കെ ഇപ്പം നമ്മുടെ മൾട്ടിപെറ്റൽ ബോൾസിന് വന്നില്ലേ, അതുപോലെ രോഗങ്ങൾ വന്നിട്ട് അങ്ങനെ പോകാറുണ്ട്. ഇപ്പം നമ്മുടെ മൾട്ടിപെറ്റൽ ബോൾസിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എക്സോഡസ് കൊടുത്ത വഴി പോയായിരുന്നു കേട്ടോ. പിറ്റേ ദിവസമൊക്കെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒന്നും കണ്ടില്ല അതിൻ്റെ ഇലയുടെ അടിയിൽ. പക്ഷേ അതിൻ്റെ ഇല മൊത്തം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. പുതിയ ഇലകളൊക്കെ തളിർത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെട്ടു എന്ന് നമുക്ക് വിചാരിക്കാമല്ലോ. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് നിങ്ങളുടെ മൾട്ടിപെറ്റൽ ബോൾസും കാണിക്കാം കേട്ടോ. എക്സോഡസ് ഞാൻ കൊടുത്തു, പിറ്റേ ദിവസം നമ്മുടെ ജമ്പും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എക്സോഡസ് കൊടുത്ത വഴി ഇലയിൽ നിന്ന് പോയിട്ടുണ്ട്, പക്ഷേ ഇലയെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. എക്സോഡസ് ഞാൻ ഇത്തിരി ഓവർ ഡോസിലാണ് കൊടുത്തത്, അതുകൊണ്ടായിരിക്കാം ഇല വരെ കൊഴിഞ്ഞു പോയത്, അറിയില്ല. എന്തായാലും എക്സോഡസ് അതിന് ഏറ്റിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ നിലവിലെ അവസ്ഥ. അപ്പോൾ ഫ്ലോക്സിലൊന്നും ഇപ്പം നിലവിൽ ഇത്രയും പൂക്കളില്ല. അപ്പം ഞാൻ ഫ്ലോക്സൊക്കെ ഒന്നോടെ ഒന്നോടെ റീപോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. കാരണം ഓരോ തവണ ഇങ്ങനെ ജെർമിനേഷനായിട്ട് വിത്ത് പാകുമ്പോഴും ഒരുപാട് ഒരുപാട് തൈകൾ വീണ്ടും വീണ്ടും നമ്മുടെ കയ്യിലേക്ക് വരുന്നത് കൊണ്ട് അപ്പം അതുകൊണ്ട് ദേ പുതിയ പുതിയ ഓർഡറുകൾ അല്ലെ പുതിയ പുതിയ വിത്തുകൾ എടുക്കുമ്പോഴും അതിൻ്റെ അകത്തൊക്കെ നമുക്ക് ഏതൊക്കെ കളറാണ് കിട്ടുക എന്നറിയാനൊരു ആകാംക്ഷയിലാണ് ഇപ്പോൾ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്ന ഫ്ലോക്സിൻ്റെ കുറച്ച് കുഞ്ഞൻ തൈകൾ മാറ്റി നടുന്നതാണ് കേട്ടോ. അപ്പോൾ പോട്ടി മിക്സായിട്ട് ദേ കുറച്ച് മണ്ണ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു 2 പോട്ടിനാണ് കേട്ടോ അത്രയും ചാണകപ്പൊടി കൊടുത്തിരിക്കുന്നത്. ഇനി ബാക്കി മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ മണ്ണ് ഇതാ കുറച്ചും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് രണ്ടും മാത്രമാണ് മക്കളെ ഞാൻ ചേർക്കാറുള്ളൂ. നമുക്ക് നന്നായിട്ട് ഒരു പിടുത്തം നല്ല ടൈറ്റ് ചെയ്തൊരു പിടുത്തം ചാണകപ്പൊടിയാണ് ഒരു പോട്ടിൻ്റെ ഒരു അളവിലേക്ക് ആ ഒരു ഇതിലാണ് കേട്ടോ നമ്മളിതിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇപ്പം മണ്ണ് വെള്ളം വാർന്ന് പോകില്ല അങ്ങനെയുള്ളൊരു തരം മണ്ണാണ് നിങ്ങൾക്കൊക്കെ നാട്ടിലുള്ളത് എങ്കിൽ കുറച്ച് മണലും കൂടെ ചേർക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. കാരണം എനിക്കിവിടുത്തെ മണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം അങ്ങനെ വാർന്ന് പോകും, വെള്ളം അങ്ങനെ ഭയങ്കര പശ പശയായിട്ടുള്ള മണ്ണല്ല നമുക്കിവിടുത്തെ, നല്ല പൊടി പൊടിയായിട്ടുള്ള മണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു ആവശ്യം വരുന്നില്ല കേട്ടോ, കൂടുതൽ മണലിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ നമ്മുടെ കുറച്ച് പ്ലാന്റുകളൊക്കെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇവിടെ വരുവാണെങ്കിൽ തരാമായിരുന്നെന്ന്. അപ്പോൾ നമ്മുടെ ഇവിടെ നേര്യമംഗലത്തുള്ള ഇവിടെ അടിമാലി വർക്ക് ചെയ്യുന്ന ഒരാൾ നമ്മളോട് കുറച്ച് പ്ലാന്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ഞാൻ എന്തെങ്കിലും അടിമാലിക്ക് പോകുമ്പോൾ ആളിവിടെ വരാമെന്ന് പറഞ്ഞിട്ടോ. അപ്പം വരുമ്പോൾ ചിലപ്പോൾ ഞാൻ വീട്ടിൽ കണ്ടില്ലെങ്കിലോ എന്നോർത്താണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെല്ലുമ്പം അടിമാലിക്ക് മിക്കപ്പോഴും പോകുന്നുണ്ടോ, ഞാനോ അല്ലെങ്കിൽ ഹസ്ബൻഡോ പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫ്ലോക്സിന്റെ രണ്ട് ഐറ്റവും പെറ്റൂണിയുടെ ഇതും ആൾക്ക് എന്തായാലും നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് ടൈമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഇനി അടുത്ത ദിവസം പോകുമ്പോൾ എന്തായാലും ആളുടെ കയ്യിൽ അടിമാലിയിൽ എത്തിച്ച് കൊടുത്താൽ മതി. ആൾ വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോയിക്കോളും. അപ്പം അത്രയും തൈന്ന് രണ്ട് പ്ലാന്റിൽ അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ സന്തോഷമില്ല. അപ്പം നിങ്ങൾ ഓർക്കും ക്യാഷിനാണ്, ക്യാഷിനൊന്നുമല്ല കേട്ടോ, എനിക്ക് പൈസയൊന്നും വേണ്ട. അപ്പോൾ ഓൾറെഡി വിത്ത് നമ്മൾ സെയിൽ ചെയ്ത് നമുക്കൊരു അത്യാവശ്യം നമുക്കായതായ ഒരു വരുമാനമുണ്ട്, അത് മതി. ഇതിപ്പോൾ ദേ നമ്മുടെ തൈകൾ ഇതുപോലെയുള്ള കുഞ്ഞു തൈകളാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് പാകിയതിന്റെ തൈകളാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് ഇങ്ങനെ പറിച്ചെടുത്തപ്പോൾ മണ്ണില്ലാതെയാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതിലേക്കൊരു 4-5 തൈയാണ് നമ്മളിതിലേക്ക് നട്ടു കൊടുക്കുന്നത്. ഒരു പോട്ടിലേക്ക് നടുമ്പോൾ തന്നെ ഞാൻ ആ തൈയുടെ എല്ലാം തലപ്പ് നുള്ളി വിടുന്നുണ്ട് കേട്ടോ. കാരണം എങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ ഒരു കൂടുതലായിട്ട് ബ്രാഞ്ചസ് വരുള്ളൂ, അല്ലാതെ ഇങ്ങനെ ഒറ്റ വള്ളിയായിട്ട് നീണ്ടുപോകും. അപ്പം അതുകൊണ്ടാണ് 4 പ്ലാന്റ് നട്ടിട്ടുണ്ട്, ഒരു പോട്ടിൽ 4 പ്ലാന്റ്, അതൊക്കെ സുഖമായിട്ട് പോകും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ദേ ഒഴിച്ചൊന്ന് കൊടുക്കാം. ഇനി നമ്മളിത് ഹാങ് ചെയ്തിടുവാണ് കേട്ടോ ചെയ്യുന്നത്. ഒരുപാട് വെള്ളം തുള്ളി തല്ലത്തക്ക രീതിയിൽ ആ ഒരു മഴ നനയ്ക്കില്ല, അല്ലാത്ത മഴയും കാര്യങ്ങളും ഒക്കെ നനയും കേട്ടോ. വെയിലാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ വിത്ത് പാകി കഴിഞ്ഞിട്ട് അത് കരുത്തില്ലാതെ നിൽക്കുവാണ് എങ്കിൽ ഉറപ്പാണ് കേട്ടോ അത് വെയിലില്ലാത്തതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിൽ ഒരു 10-11 മണി വരെയൊക്കെ വെയിൽ എന്തായാലും നമ്മുടെ പ്ലാന്റുകൾക്ക് വേണം. ആ ഒരു രീതിയിൽ വേണം ഹാങ് ചെയ്തൊക്കെ ഇടാൻ വേണ്ടി, ഹാങ് ചെയ്തു അല്ലാതെയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പാകിയ വിത്തില്ലേ, അപ്പോൾ ഇന്ന് നമ്മളിത് ആ വെച്ചിരുന്ന കവറ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വിത്തുകളുടെയൊക്കെ നിലവിലെ അവസ്ഥ. എല്ലാം പൊടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പലതും നമുക്ക് നേരിട്ട് നോക്കുമ്പോൾ കാണാം, അല്ലാതെ അത്രയ്ക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ഈ കാണിച്ച വിത്തുകളൊക്കെ വേണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ WhatsApp നമ്പർ ഞാൻ ദാ ഈ ഒരു വീഡിയോയുടെ കൂടെ എഴുതി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. വിത്തിനെല്ലാം 30 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. പോസ്റ്റൽ ചാർജ് 55 രൂപ നമുക്ക് എക്സ്ട്രാ വരും. നമ്മൾ സ്പീഡ് പോസ്റ്റായിട്ടാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഇനി നാളെ കാണാം.